ബാക്ക് സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്. അതുപോലെ ഡയമണ്ട് എവിടെ, ഡയമണ്ട് എവിടെ? സോ ഗേസ്, ഡയമണ്ട് എവിടെയാണെന്ന് എനിക്കറിയാം. എടാ, ഒരു ക്ലൂ വെച്ച്, ഒരു ചെറിയ ക്ലൂ തന്നെ, ആ ക്ലൂ വെച്ച് തലയിൽ ആൾതാമസം കണ്ടുപിടിക്കും. ഞാനാണ് ഭയങ്കര നോളജ് കൊണ്ട് ഞാൻ കണ്ടുപിടിച്ചു ഗേസ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൂ ഇങ്ങനെയാണ്, ഫുൾ ടൈം നനവായിരിക്കും. ഓക്കെ, ഫുൾ ടൈം നനവായിരിക്കും, പക്ഷേ അതിൻ്റെ അകത്ത് വെളിച്ചം കയറില്ല. <laughs> എവിടെയെന്നല്ലേ, എവിടെയെന്നല്ലേ? സോ ഗേസ്, അതിൻ്റെ അകത്ത് ഫുൾ നനവുള്ള സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാ ഇതാണ്. ശരി, ഇവിടെ ആ, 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 ആ. ഇതിനകത്താണ് സാധനമുള്ളത്. ഫ്രിഡ്ജ് ഫുൾ ടൈം നനവാണ്, അതിൻ്റെ അകത്ത് വെളിച്ചം കയറില്ല. പിന്നെ അതിൻ്റെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ലൈറ്റ് കത്തും. എന്നാൽ അങ്ങനെയല്ല, ഫുൾ ടൈം നനവുള്ള സ്ഥലം എന്താ പറയുക, ഫ്രിഡ്ജാണ്. ഇതിൻ്റെ അകത്ത് ഇതാരെങ്കിലും അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവന്മാർ കയറി കണ്ടുപിടിക്കും, ഇല്ലെങ്കിൽ അങ്ങനെ നോക്കി നോക്കി കിടക്കുക. ഇതാണ് നമ്മൾ അതിൻ്റെ അകത്ത് ബുദ്ധിപരമായ രീതിയിൽ ഗെയിം കളിക്കും. ബുദ്ധിപരമായി ഇവന്മാരെല്ലാം കൂടെ ചുമ്മാ വെട്ടും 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 കുത്തും കീറി വിളിക്കാതെ കാം ക്വൈറ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് കണ്ടുപിടിക്കുക. അതാണ്. ഇതൊക്കെ നമ്മളെ കയ്യിലെ കിട്ടിക്കഴിഞ്ഞാൽ ആരും കൈ കൊടുക്കൂല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗൈസ്. ബൈ. ഇത് കണ്ടുപിടിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിൻ്റെ അകത്ത് ആരും എന്നെ പോലെ നോളജ് ആയിട്ട് ചിന്തിക്കുന്ന ആരുമില്ല ഗൈസ്. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നുള്ളൂ. Okay, bye. മിക്കറില്ല ബിഗ് ബോസ് തന്നെ പറയും, ആ ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള എടുത്തിട്ട് പോടെ എന്ന് പറയേണ്ട അവസ്ഥ വരരുത്. <laughs> Okay guys, bye.